ഗായ്സ്, ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാന്തോൾ എന്ന ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഇതാണ് സാന്തോളിന്റെ ഒരു മരം ഇവിടെ ഉണ്ട്. നമ്മുടെ സാന്തോൾ എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഇതാണ് സാന്തോൾ. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഫ്രൂട്ടിനെ കുറിച്ച് ഞാൻ അറിഞ്ഞതും കാണുന്നതും ഇതിന്റെ മരങ്ങളിങ്ങനെ ഉള്ളതായിട്ട് അറിയുന്നത്. അങ്ങനെ സാന്തോളിന്റെ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് പരിചയപ്പെടാം. സാന്തോൾ എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇത് കായ ഉണ്ടായി, ഇത് ആദ്യമായിട്ട് കായ ഉണ്ടായി. മേസ്ത്രിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച തൈയാണെന്ന് തോന്നുന്നു. അധികം ഹൈറ്റൊന്നും ഇല്ല. ചെടി കാണാൻ തന്നെ ഒരു മനോഹരമാണ്. എന്നാലും ഇത്ര ഹൈറ്റ് നമുക്ക് ഈ സാന്തോൾ മരത്തിനുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. വളരെ ഹൈറ്റിൽ നിന്നും കയറി പോകാതെ തന്നെ നമുക്ക് വീട്ടിന്റെ സൈഡിൽ തന്നെ ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. സാന്തോൾ എന്ന ഫ്രൂട്ട് ഇതിന് ടേസ്റ്റുള്ളതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രൂട്ട് കാണുന്നത്. നമുക്ക് ഫ്രൂട്ടിലേക്കൊന്ന് ഫ്രൂട്ട് ഏകദേശം ഒരു അര കിലോ മേളിൽ കാണും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, സാന്തോളിന് മധുരമാണോ പുളിയാണോ. സാന്തോൾ ഫ്രൂട്ട്, സാന്തോളിന്റെ ഫ്രൂട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. ഇതാണ് സാന്തോൾ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ സാന്തോൾ എന്ന ഫ്രൂട്ടാണ്. ഫ്രൂട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇത് മധുരമാണോ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്നൊരു ഫ്രൂട്ടാണ്. ഞാൻ കാണുന്നതും കഴിക്കാൻ പോകുന്നതുമാണ് ആദ്യമായിട്ട്. ഇതെന്തായാലും മധുരമില്ല പുളിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്കേ അറിയത്തുള്ളൂ. ചിലതിന് പുളിയായിരിക്കും, പുളിയെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതിന് പുളി ആയിട്ടൊന്നും തോന്നുന്നില്ല, ഇതിന് പുളി കാണുന്നില്ല. എന്നാലും ഒരു നല്ല വലിപ്പമുള്ള ഒരു ഫ്രൂട്ടാണ് സാന്തോൾ. ഒരുപാട് ഔഷധങ്ങളുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് പറയുന്നത്. അപ്പം കഴിക്കാത്തവർക്കായി കാണിക്കുകയാണ് സാന്തോൾ ഫ്രൂട്ട്. ഈ തോട് കണ്ടോ, ഇതാണ് തോട്. ഇതിനകത്തിരിക്കുന്ന ഇത്രയേ ഉള്ളൂ നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ടായിട്ടുള്ള ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിന് വലിയ മധുരമൊന്നും കാണുന്നില്ല. ഇതിന്റെ ഔഷധങ്ങളൊന്നും എങ്ങനെ ആയിരിക്കും. അപ്പോൾ സാന്തോള് ടേസ്റ്റായിട്ടൊന്നും കാണാൻ അറിയാനായിട്ടൊന്നുമില്ല.
പുളിയില്ല എങ്കിലും ഇതാണ് സാന്തോൾ എന്ന ഫ്രൂട്ട്. അപ്പോൾ ഓക്കെ.